രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ, വാല്മീകി രാമായണത്തിന്റെ ബാലകാണ്ഡത്തിലുള്ള ഒന്നാം സർഗത്തെ ആസ്പദമാക്കിയുള്ള നമ്മുടെ ഈ ചർച്ച ഇന്ന് ഇപ്പോൾ തുടങ്ങുകയാണ്. വാൽമീകി മഹർഷി നാരദനോട് ഈ ഭൂമിയിൽ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള സർവഗുണ സമ്പന്നനായ മനുഷ്യൻ ആരാണ് എന്ന് ചോദിക്കുന്നതും ആ ഗുണഗണങ്ങളുടെ എല്ലാം പട്ടിക നിരത്തുന്നതും അങ്ങനെയുള്ള ഗുണവാനുണ്ടെങ്കിൽ അങ്ങയ്ക്ക് അറിയുമല്ലോ, അതുകൊണ്ടാണ് അങ്ങയോട് ചോദിക്കുന്നത് എന്ന് അതിന് ആ ചോദ്യത്തിന് കാരണം പറയുകയും അതെനിക്ക് ഉപദേശിച്ചു തരണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നത് നാം കേട്ടു. അതിന് മറുപടിയായിട്ടാണ് നാരദൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വാൽമീകിയോട് ഇക്ഷ്വാകുവിന്റെ വംശത്തിൽ പിറന്ന രാമനെന്ന് പേരായ ആ രാജാവിനെ കുറിച്ച് പറയുന്നത്. വാൽമീകി പറഞ്ഞ ഗുണഗണങ്ങളിൽ ഒന്നുപോലും ഒരാൾക്കുണ്ടാവുക അത്ര എളുപ്പമല്ല. കാരണം ഉദാത്തമായ ഗുണഗണങ്ങളാണ്. അവയെല്ലാം ചേർന്നൊരാൾ, അത് ഒട്ടുമേ എളുപ്പമല്ല. പക്ഷേ ഭാഗ്യം കൊണ്ട് ഇപ്പോൾ അങ്ങനെ ഒരാളുണ്ട്. അതാണ് അയോധ്യ വാഴുന്ന, അയോധ്യയിലിരുന്നു കൊണ്ട് ലോകത്തിൽ എമ്പാടും ധർമ്മത്തെ പ്രവർത്തിപ്പിക്കുന്ന ശ്രീരാമചന്ദ്രൻ എന്ന് നാരദൻ വാൽമീകിയോട് പറയുന്നത് നാം കേട്ടു. തുടർന്ന് നാരദൻ രാമന്റെ ഗുണഗണങ്ങൾ ഒന്നൊന്നായി പറഞ്ഞു കേൾപ്പിക്കുന്നു. രാമന്റെ മാനസികമായിട്ടുള്ള ഗുണങ്ങൾ, ബൗദ്ധികമായിട്ടുള്ള ഗുണങ്ങൾ, അതേപോലെ തന്നെ രാമന്റെ അനുഭൂതി മണ്ഡലം, ഈ പ്രപഞ്ചത്തിലുള്ള ഭൗതികമായിട്ടുള്ള രാമന്റെ പ്രവർത്തന രീതികളൊക്കെ നാരദൻ വാൽമീകിയെ കേൾപ്പിക്കുന്നത് നാം കാണുന്നു. അതിലേതാനും ഭാഗങ്ങൾ നാം നോക്കി. വളരെ വിസ്തരിച്ചാണ് നാരദൻ എല്ലാം വാൽമീകിയെ കേൾപ്പിക്കുന്നത്. അതിൽ നിന്നിട്ട ഏതാനും അംശങ്ങൾ മാത്രമേ സമയത്തിന്റെ ദൗർലഭ്യം കൊണ്ട് നമ്മൾ നമ്മുടെ ചർച്ചയ്ക്ക് വിഷയമാക്കുന്നുള്ളൂ. പീനവക്ഷ വിശാലാക്ഷോ ലക്ഷ്മീവാൻ ശുഭലക്ഷണ ധർമ്മജ്ഞ സത്യസന്ധശ്ച പ്രജാനാം ച ഹിതേരത. സത്യസന്ധൻ, പ്രജകളുടെ ഹിതത്തിൽ അങ്ങേയറ്റം തൽപരനായിട്ടുള്ളവൻ തുടങ്ങിയവയെല്ലാം നാം കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു. പിന്നെയോ ധർമ്മജ്ഞ, ശ്രീരാമചന്ദ്ര മഹാപ്രഭു ധർമ്മജ്ഞനാണ്, ധർമ്മത്തെ അറിയുന്നവനാണ്. ധർമ്മത്തിന്റെ തത്വം അതീവ രഹസ്യമാണ്. പ്രപഞ്ചതത്വം അറിയുന്ന ആളുകൾക്ക് മാത്രമേ കൃത്യമായിട്ട് ധർമ്മതത്വം മനസ്സിലാക്കാൻ പറ്റൂ. രാമൻ അങ്ങനെയുള്ള ഒരു രാജർഷിയാണ് എന്നറിഞ്ഞുകൊള്ളണം. വാൽമീകിയുടെ ചോദ്യത്തിനിടയ്ക്ക് തന്നെ ധർമ്മത്തെക്കുറിച്ച് നാം ചർച്ച ചെയ്തിരുന്നു. ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച എന്നിങ്ങനെ താൻ ഉദ്ദേശിക്കുന്ന പ്രകാരത്തിലുള്ള ആ മനുഷ്യന്റെ ഗുണഗണങ്ങൾ വാൽമീകി വർണ്ണിക്കുന്നിടത്ത് ധർമ്മജ്ഞൻ എന്ന് വാൽമീകി ചോദിക്കുന്നുണ്ട്. ആ അവസരത്തിലെ ധർമ്മത്തെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ നാം അല്പമൊന്ന് വിശദമായി തന്നെ കേട്ടു. അങ്ങനെയുള്ള ധർമ്മജ്ഞനാണ് രാമൻ എന്ന് നാരദൻ വാൽമീകിയോട് പറയുകയാണ്. ധർമ്മത്തിന്റെ രഹസ്യം അറിയുന്നവൻ, ധർമ്മത്തിൽ നിരന്തരം ഉറച്ചു നിൽക്കുന്നവൻ, ലോകത്തെ മുഴുവൻ ധർമ്മത്തിന്റെ പന്ഥാവിലൂടെ നയിക്കുന്നവൻ ഒക്കെയാണ് രാമൻ. ഒരുപക്ഷെ ഈ അവസരത്തിലെ പലരും പല ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. യൂറോപ്യൻ ഭരണാധികാരികളുടെ കാലം മുതൽ അവര് ഉന്നയിച്ച തെറ്റായ വാദങ്ങൾ ഇന്നും ഇവിടെ പലരും ഉന്നയിച്ച് നടക്കുന്നുണ്ട്. അവർ പല ചോദ്യങ്ങൾ ചോദിക്കാം. അതിലൊന്ന്, രാമൻ ബാലിയെ ഒളിയമ്പെയ്തു കൊന്നില്ലേ? അത് ധർമ്മമല്ലല്ലോ. നേരിട്ട് യുദ്ധത്തിന് വെല്ലുവിളിച്ച് ബാലിയെ സംഹരിച്ചിരുന്നെങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ രാമന്റെ സാന്നിധ്യം പോലും ബാലി അറിയുന്നില്ല. മരത്തിന്റെ പിന്നിൽ മറഞ്ഞു നിന്ന് രാമൻ എയ്തു. സുഗ്രീവനും ബാലിയുമായിട്ട് യുദ്ധം നടക്കുമ്പോഴേക്കും അതെങ്ങനെ ധർമ്മജ്ഞതയായി കണക്കാക്കും? രാമൻ ധർമാത്മാവാണെന്ന് എങ്ങനെ നമുക്ക് നിർണയിക്കാനാകും എന്ന് ചോദിക്കുന്നു. രാമന്റെ നേരെ ആക്ഷേപങ്ങളും ഉന്നയിക്കുന്നു. ഒരു കാര്യം എളുപ്പത്തിലെ ആർക്കും മനസ്സിലാകാവുന്നതാണ്. വാൽമീകിയാണ് ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്.
നാരദൻ എന്നിട്ട് വാൽമീകിക്ക് ഈ കഥ കിട്ടി, വാൽമീകി നമുക്ക് പകർന്നു തരുന്നു. അതാണ് ഇതിന്റെ ഒരേ ഒരു പ്രഭവസ്ഥാനം. ശ്രീരാമചന്ദ്രൻ ധർമാത്മാവാണെന്ന് പറയുന്ന വാൽമീകി ബാലിവധഘട്ടത്തില് രാമൻ മരം മറഞ്ഞു നിന്ന് അമ്പെയ്തത് അധർമ്മമാണ് എന്ന് വിശ്വസിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ആ കഥ അങ്ങനെ എഴുതേണ്ട ആവശ്യമില്ലായിരുന്നു. രാമൻ ബാലിയെ നേരിട്ട് യുദ്ധത്തിന് വെല്ലുവിളിച്ചു. രാമനും ബാലിയുമായിട്ട് യുദ്ധമുണ്ടായി. രാമൻ ബാലിയെ സംഹരിച്ചു, സുഗ്രീവനെ കിഷ്കിന്ധയിലെ രാജാവാക്കി എന്ന് പറഞ്ഞാൽ മാത്രം മതി. അല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? വാൽമീകിയുടെ കഥാപാത്രമാണ് രാമൻ. വാൽമീകിക്ക് ഇങ്ങനൊരു പാത്രസൃഷ്ടിയും ഇങ്ങനൊരു കാവ്യവും രചിക്കാൻ ആസ്പദമായിട്ട് രാമൻ അയോധ്യയിൽ വാഴുന്നുണ്ട്. രാമൻ ചരിത്രപുരുഷനുമാണ്, അതേപോലെ തന്നെ രാമായണത്തിലെ കഥാപാത്രവുമാണ്. വാൽമീകി എന്താണോ പറയുന്നത് അത് മാത്രമേ നമുക്ക് ലഭ്യമായിട്ടുള്ളൂ. രാവണനെ നേരിട്ട് യുദ്ധത്തിന് വെല്ലുവിളിച്ചതുപോലെ ബാലിയെയും വെല്ലുവിളിച്ചു എന്ന് പറഞ്ഞാൽ അല്ല എന്ന് പറയാൻ നമ്മുടെ പക്കല് യാതൊന്നുമില്ല. നമ്മൾ അങ്ങനെ സങ്കല്പിക്കുക പോലുമില്ല. വാൽമീകിക്ക് അങ്ങനെ പറയാമായിരുന്നു. വാൽമീകി അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. മരത്തിന്റെ പിന്നിൽ മറഞ്ഞു നിന്ന ധർമാത്മാവായ രാമൻ ബാലിയെ അമ്പെയ്തു എന്നാണല്ലോ പറഞ്ഞത്. അപ്പോ ഇതിന്റെ പിന്നിൽ വാൽമീകിയുടെ ഹൃദയത്തിൽ ധർമ്മത്തിന്റെ സൂക്ഷ്മ രൂപത്തെക്കുറിച്ചുള്ള ഒരു വിശദീകരണമുണ്ട്. നമുക്ക് നല്ലൊരു ഉത്തമ ഉദാഹരണം കാണിച്ചു തന്നിട്ട് ധർമ്മം എന്താണ്, അധർമ്മം എന്താണ് എന്ന് ജീവിതത്തിലെ ചില ആത്യന്തിക നിമിഷങ്ങളിൽ സൂക്ഷ്മമായിട്ട് വിവേചിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം വാൽമീകി അവിടെ ഒരുക്കുകയാണ്. ഇതിന്റെ ബലത്തിലാണ് ധർമ്മജ്ഞൻ എന്ന് അദ്ദേഹം പറയുന്നത്. വാൽമീകി രാമായണത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴേക്കും നമുക്കത് മനസ്സിലാകും. വാൽമീകി ധർമാത്മാവിനെ ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ പുറപ്പെട്ടിട്ട് അധർമ്മം ചെയ്യുന്ന ഒരാളിനെയാണ് അവതരിപ്പിച്ചത് എന്ന് വന്നു കഴിഞ്ഞാൽ വാൽമീകി കവിത്വത്തിന്റെ മണ്ഡലത്തിൽ പരാജയപ്പെട്ടു എന്ന് പറയേണ്ടി വരും. വാൽമീകി കവിത്വത്തിന്റെ മണ്ഡലത്തിൽ ഈ ലോകത്തിൽ ആരെക്കാളും ജയിച്ചു നിൽക്കുന്നയാളാണ്. അനേകായിരം വർഷങ്ങൾക്ക് മുമ്പുണ്ടായ കാവ്യം ഈ ലോകം മുഴുവൻ ഇപ്പോഴും നിരന്തരം പ്രചരിച്ച് ഈ ലോകത്തിന്റെ ചിന്താഗതിയെയും പ്രവർത്തന പന്ഥാവിനെയുമെല്ലാം ധർമ്മത്തിന്റെ മാർഗത്തിലൂടെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു കാവ്യകൃതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വാൽമീകി രാമായണമാണ്. അപ്പോ കവി എന്നുള്ള നിലയിൽ, ദാർശനികൻ എന്നുള്ള നിലയിലും, കാരണം ഇതിന്റെ ഉള്ളിൽ ദർശനം ഇരിക്കുന്നു.
അങ്ങനെ കവിയും ദാർശനികനും എന്നുള്ള നിലയിൽ വാൽമീകി ഏറ്റവും വലിയ വിജയം, ലോകം കണ്ട ഏറ്റവും വലിയ വിജയം. അപ്പോ പിന്നെ എങ്ങനെ ധാർമ്മികനെ അവതരിപ്പിക്കാൻ പുറപ്പെട്ടിട്ട് അദ്ദേഹം അതിൽ പരാജയപ്പെട്ടു എന്ന് പറയുക? ഈ രണ്ട് കാര്യങ്ങൾ വെച്ച് ചിന്തിച്ചു നോക്കിയാൽ മതി. പിശക് പറ്റിയിരിക്കുന്നത് നമ്മുടെ ചിന്താപദ്ധതിയിലാണ്. നമ്മളത് തിരുത്തണം. അതിനുള്ള വശമാണ് വാൽമീകി ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമേ പറഞ്ഞു, നമ്മൾ ഈ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ ധർമ്മമാണ്, ചില കാര്യങ്ങളൊക്കെ അധർമ്മമാണ് എന്നിങ്ങനെ വേർതിരിച്ച് പട്ടിക തിരിച്ച് പറഞ്ഞു വച്ചിട്ടുണ്ട്. പക്ഷേ ചില നിമിഷങ്ങളിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് വരാം. ഇതിൽ ചിലതെങ്കിലും ധർമ്മമായിട്ടുള്ളത് അധർമ്മമായും മാറും, അധർമ്മമായിട്ടുള്ളത് ധർമ്മമായും മാറും. അതിനുള്ള കാരണം അതിന്റെ ഫലത്തിൽ ഇരിക്കുന്നു. ഫലം കൊണ്ട് തിരിച്ചറിയാം അതിന്റെ കാരണം. ഒരു ചിന്തയും അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയും ധർമ്മമായി മാറണമെങ്കിൽ അത് ലോകത്തിന് മുഴുവൻ സുഖത്തെ ദാനം ചെയ്യണം. ആരൊക്കെയാണോ അതിൽ പ്രവർത്തിക്കുന്നത് അവർക്കെല്ലാം സുഖത്തെ ദാനം ചെയ്യണം. ഏവർക്കും സുഖത്തെ ദാനം ചെയ്യുന്ന കർമ്മം മാത്രമേ ധർമ്മികമായിട്ടുള്ളൂ, അല്ലാതുള്ളത് ധർമ്മമല്ല. ഇവിടെ രാമൻ മരം മറഞ്ഞു നിന്ന് അമ്പെയ്ത് ബാലിയെ സംഹരിക്കാതെ നേരിട്ട് ബാലിയെ യുദ്ധത്തിന് വെല്ലുവിളിച്ചിരുന്നു എങ്കിൽ രാമൻ ചെയ്യുന്നത് അധർമ്മമായി മാറും. ധർമ്മത്തെയും അധർമ്മത്തെയും കുറിച്ചുള്ളതായ നമ്മുടെ ആ വിവേചനത്തില് മരം മറഞ്ഞു നിന്ന് ഒളിയം പെയ്ത് കൊല്ലുന്നത് അധർമ്മം, നേരിട്ട് യുദ്ധത്തിന് വെല്ലുവിളിക്കുന്നത് ക്ഷത്രിയന്മാർക്ക് ധർമ്മം. പക്ഷേ ഈ ഘട്ടത്തിൽ അത് മാറി വന്നിരിക്കുന്നു. എന്താ? അദ്ദേഹം നേരിട്ട് യുദ്ധം ചെയ്ത് ബാലിയെ സംഹരിച്ചാൽ അധർമ്മമാകും. അതേ അവസരത്തില് മരം മറഞ്ഞു നിന്ന് അമ്പെയ്താൽ ധർമ്മമാകും. ധർമ്മവും അധർമ്മവും എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിനെ എങ്ങനെ സൂക്ഷ്മമായി തിരിച്ചറിയാം എന്നുള്ളതിനൊരവസരം വാൽമീകി ഇവിടെ ഒരുക്കി തന്നിരിക്കുന്നു.